ഹലോ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ചൂട് കാരണമാണ് കേട്ടോ സേഫിൻ്റെ കാര്യം പറഞ്ഞത്. എന്തോ ചൂടാണില്ലേ, ചൂടുകൊണ്ട് വെന്ത് ചാവുന്ന പോലെയുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ ഇവിടെ ഒരു നല്ല സൈസ് മഴയൊക്കെ വരുന്നു കേട്ടോ. ഇരുണ്ട് മൂടി ആകെ മൂടിക്കെട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരു 4 മണിയൊക്കെ ആകുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്ക് നല്ല മഴ വരുന്നുണ്ട്. ഞാൻ വോയിസ് ഇടുന്ന സമയത്തൊക്കെ നല്ല ഇടിയൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. ഇടിയുണ്ട്, മഴയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അന്നേരം ഞങ്ങൾ ഇന്നൊരു ചക്കയാണ് കേട്ടോ. ചക്ക വറുത്തതും ചക്കപ്പുഴുക്കും ഒക്കെ ഉണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ചക്ക സീസൺ ആയിക്കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് പറയില്ലേ, നമ്മളെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു സാധനമാണ് ചക്കാന്ന്. ഒന്നാമത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ വളമോ കാര്യങ്ങളോ കെമിക്കലോ ഒന്നുമില്ല. നമുക്ക് വർഷത്തിലൊരിക്കലല്ലേ ഇങ്ങനൊരു ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. എന്നും വിഷമടിച്ച ഭക്ഷണം അല്ലാണ്ട് നമ്മൾ എന്തെന്നാ കഴിക്കുന്നത്? നമ്മളെ വീട്ടിൽ എന്തെങ്കിലും വെച്ച് കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ വിഷമില്ലാത്തൊരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുള്ളൂ. അല്ലാത്തപ്പോൾ ഫുൾ വിഷാംശമുള്ള ഭക്ഷണം മാത്രമാണ് കഴിക്കുന്നത്. അത് ഫോണൊക്കെ അവിടെ അങ്ങനെ ഒരുവിധം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ മൊബൈൽ സ്റ്റാൻഡിൽ എപ്പോഴാ അടി വീഴുകയെന്നൊന്നും പറയാൻ പറ്റില്ല. കുഞ്ഞാപ്പു ഉറങ്ങുകയാണല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ മുകളിലാണ് അവിടെ വെച്ചത്. അല്ലെങ്കിൽ മുപ്പത്തിയാറ് എണീറ്റിരിക്കുന്ന സമയത്താണ് അങ്ങനെ വെച്ചതെങ്കിൽ പോയിട്ടൊരു തട്ട് കൊടുത്താൽ കഴിഞ്ഞ്, എൻ്റെ ഫോണും കഴിഞ്ഞ് നമ്മളെ സ്റ്റാൻഡും കഴിഞ്ഞ്. അല്ല, ചക്ക പരിപാടി എന്ന് പറഞ്ഞാൽ മക്കളും സഹായിക്കും കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയില്ല. നമുക്ക് കുറച്ച് ഇടങ്ങേറുള്ള പണിയാണ്, കയ്യിലഴുക്ക അരക്കാകും, കുറച്ച് മെനക്കേടാണ്, വെട്ടി മുറിക്കാൻ പാടാണ് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫുഡാണ് കേട്ടോ. പുഴുങ്ങിയിട്ടാണെങ്കിലും വറുത്തിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നല്ലൊരു ഭക്ഷണമാണ്. അന്നേരം പൊന്നുവാണ് കേട്ടോ ഇതിങ്ങനെ രണ്ട് വശം ചെത്തിയിട്ട് കുരു കളഞ്ഞ് തരുന്നത്. അന്നേരം പൊന്നു മൊബൈലിൽ നോക്കിയിട്ട് അവർ അച്ഛൻ്റെ ഫോൺ അവിടെ വെച്ചിട്ട് കാർട്ടൂൺ കണ്ടുകൊണ്ട് കണ്ടാ ചെത്തി തരുന്നത്. അന്നേരം രണ്ട് വശവും ചെത്തിയിട്ടില്ല, കുറേ കുറേ അങ്ങോട്ട് ചെത്തി കളഞ്ഞു കേട്ടോ. ആ വണ്ണുള്ള വശമൊക്കെ അതിനെ അവളോട് കാണിച്ചു കൊടുക്കണം ഇത്ര ചെത്തിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നേരം അവളെ മാത്രം വീഡിയോ എടുത്ത് കണ്ടിട്ട് പരാതി പറഞ്ഞിട്ട് ഇവിടെ മൊബൈലെടുത്തിട്ട് തിരിച്ച് വെച്ചാണ്ട് അതെന്താ എന്നെ മാത്രം കാണിക്കുന്നത്, ചക്കര കാണിക്കാത്ത പറഞ്ഞിട്ട് അടി. അന്നേരം ഞാൻ പതുക്കെ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ച് വെച്ചു. ഇപ്പം എല്ലാവരും കാണുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ ഒരാളെ കാണിച്ചു കഴിഞ്ഞിട്ട് പരാതി വേണ്ടല്ലോ വിചാരിച്ചുട്ടാ. ഒരു ചക്കയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ചുള ഉണ്ടായിരുന്നു, നല്ല മൂത്ത ചക്കയായിരുന്നു കേട്ടോ. വറക്കാൻ കറക്റ്റ് പരുവായിരുന്നു കേട്ടോ. അവിടെ ഫോൺ വെച്ചിട്ട് ഇവർ ബക്കറ്റിൻ്റെ മുകളിൽ ഫോൺ വെച്ചിട്ട് കാർട്ടൂൺ കാണുന്ന. ഇവർ കുഞ്ഞാപ്പു ഉറങ്ങുന്ന സമയത്തല്ലേ ഇവർക്ക് ഇവരെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുഞ്ഞാപ്പൂൻ്റെ ഇഷ്ടത്തിന് വേണ്ടേ കാണണമെങ്കിൽ, അല്ലാണ്ട് അവളൊന്നും കാണാൻ വിടൂല കേട്ടോ. ചക്കര എന്തൊക്കെയൊക്കെ കുളു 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 പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നതന്നെ ഇരിക്കും. ഇവർക്ക് ക്യാമറേൻ്റെ മുന്നിൽ വരെ ഭയങ്കര മടിയാണ്. ഞാൻ പിടിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇവരെ ക്യാമറേൻ്റെ മുന്നിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഭയങ്കര മടിയാണ്. പൊന്നു പിന്നെ കുറച്ച് വലിയ കുട്ടിയായില്ലേ, അതിൻ്റെ മടിയാണ് അറിയാം. ചക്കരക്ക് മടിയാണ്. ചക്കരക്ക് നല്ല മൂടാണെങ്കിൽ മാത്രം വരും, ഇല്ലെങ്കിൽ വരില്ല കേട്ടോ.
കുഞ്ഞാപ്പൂവിന് ഉപ്പുണ്ടാ മടി. ചില നേരം പറയും എന്നെ വീഡിയോ എടുക്കണ്ട, ചില നേരം പറയും എന്നെ വീഡിയോ എടുത്തോന്നെല്ലാം പറയും കേട്ടോ. അങ്ങനെ നമ്മളെ ചക്ക നന്നാക്കലൊക്കെ കഴിഞ്ഞതാ വറക്കാനുള്ള കരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ബേസനിൽ. പിന്നെ ദാ അടുപ്പത്ത് വെച്ച് തുടങ്ങി. ഒരു 5:30 ആയപ്പോഴത്തേക്കും ഞാൻ ഏകദേശം അടുപ്പത്ത് വെച്ചു. ചെറിയ പാത്രമാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇതിൻ്റെ വലുതില്ല, അമ്മേൻ്റെ അടുത്താണ് ഇതിൻ്റെ വലുത്. പിന്നെ അമ്മ പണിക്ക് പോയതുകൊണ്ട് അമ്മേനോട് ചോദിച്ചുമില്ല. പിന്നെ അടുപ്പത്ത് വെച്ച് കരിച്ച് കഴിഞ്ഞാൽ ഈ ചേച്ചി എഴുകേണ്ട ബുദ്ധിമുട്ടുണ്ടല്ലോ. അതായത് നമ്മൾ ചക്ക വറക്കാനെടുക്കുന്ന ചക്കേൻ്റെ അടിഭാഗവും മോൾഭാഗമാണ് കേട്ടോ. ഇത് രണ്ടും നമ്മൾ ചെത്തി കളയുകയാണ് ചെയ്യുക സാധാരണ. അന്നേരം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും പുഴുങ്ങിയാലെന്ന്. അതിന് ശേഷം ഞാനത് കളയില്ല കേട്ടോ, അങ്ങനെ എടുക്കും ഞാൻ. നമ്മൾ സാധാ ചക്ക പുഴുങ്ങുമ്പോൾ തന്നെ പുഴുങ്ങുക. ഇവിടെ ഒരു ട്രിപ്പ് വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കുഞ്ഞാച്ചു വെള്ളത്തിനുള്ള ഗ്ലാസും ചക്ക വറുത്തതിനുള്ള പാത്രമൊക്കെ ആയിട്ട് ഹാജരായിട്ടുണ്ട്. അന്നേരം കുഞ്ഞാപ്പൂവിനുള്ള കുറച്ച് കൊടുത്തു കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് വറക്കണ്ട. അന്നേരത്തേക്കും ഒരുവിധം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റ് ഞാൻ എൻ്റെ അടുത്തുനിന്ന് മാറ്റി അപ്പുറത്തേക്ക് ഇട്ടു.
മഴ പെയ്ത്.
ചൂടെടുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. ലൈറ്റിൻ്റെ ചൂടും അടുപ്പിൻ്റെ ചൂടും വെയിലിൻ്റെ ചൂടും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര ചൂട്. ഞാൻ ചക്ക വറക്കലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചക്ക പുഴുങ്ങാനുള്ളത് നോക്കുന്നുണ്ട്. നേരത്തേക്കും ചാട്ടം കുറച്ച് ചിക്കൻ കൊണ്ടുവന്നു, അത് കറി വെക്കണം. അത് ചക്ക പുഴുക്കിനുള്ളതാട്ടോ. ഇത് നമുക്ക് അടിഭാഗം ആയതുകൊണ്ട് കുറച്ച് ടെമ്പറല്ലേ, അന്നേരം കുറച്ച് വേവ് കൂടുതലുണ്ടാവും. അന്നേരം ലേശം വെള്ളം കൂട്ടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വെള്ളം കൂട്ടി ഒഴിച്ച് നമ്മൾ സാധാ ചക്ക പുഴുങ്ങുമ്പോൾ തന്നെ തേങ്ങയും ചെറിയ ജീരകവും പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ച് കരിവേപ്പിലയും ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് കുക്കറിലിട്ടിട്ട് ഇതിപ്പോൾ ഒരു 3 വിസിലടിച്ചു കേട്ടോ ഞാൻ. അല്ലെങ്കിൽ ചക്കയ്ക്കാണെങ്കിൽ ഒരു വിസിൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് വണ്ണുള്ള ഭാഗമല്ലേ വെച്ചിട്ട് നന്നായിട്ട് വെന്തോട്ടെ വെച്ചിട്ട് 3 വിസിലടിച്ചു കേട്ടോ. അതിന് ശേഷം ഓഫാക്കി അവിടെ വെച്ചു. ലേശം കുരു ചിരണ്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കടുകൊന്നും പൊട്ടിച്ചില്ല, ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക ചെയ്തത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോയായിരുന്നു. അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പോയി ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. പിന്നെ ഇതാണ്ട ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ അവിടെ വേറെ ചെയ്യുന്നുണ്ട്. ചിക്കൻ പുറത്തടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ ചക്കയൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോൾ അടുപ്പിൽ നല്ല കനലുണ്ടായിരുന്നു. അന്നേരം പുറത്തടുപ്പിലാണ് കേട്ടോ ചിക്കനാകാൻ വെച്ചത്. കുളിച്ചിട്ടൊന്നുമില്ല, ഇതൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ട് വേണം പോയി കുളിക്കാൻ. കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് 9 മണിയായി കേട്ടോ. ചക്ക വറുത്തതൊക്കെ തണുത്തിട്ടുണ്ട്. അന്നേരം അതിനെ ഇതാ കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുക. അന്ന് നിങ്ങൾ കണ്ടില്ലേ ഒരു കുപ്പിയിലൊരു കുപ്പി ഉണ്ടായിരുന്നില്ലേ, അതപ്പാട് തീർന്നു കേട്ടോ. അവിടെ കുട്ടികൾ നമ്മളെല്ലാവരും വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് തിന്നും. ചക്ക വറുത്തതും ചിപ്സൊക്കെ നമ്മൾ വായിലിട്ട് തിന്നാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ തോന്നൂല, ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നും.
ചക്ക വറുത്തുണ്ടല്ലോ അല്ലേ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അന്നേരം അതിങ്ങനെ തിന്നുകൊണ്ടിരിക്കും കേട്ടോ. എനിക്ക് പല്ല് വേദനയാണ്, എന്നാലും ഞാൻ തിന്നും, തിന്നാണ്ടിരിക്കുകയൊന്നുമില്ല കേട്ടോ. എനിക്ക് ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ചക്ക വറുത്തത്, ചിപ്സൊക്കെ. അതേപോലെ തന്നെയാണ് എൻ്റെ മക്കൾക്കും ഇതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില കുട്ടികൾക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളും ഉണ്ടാവും. പിന്നെ നമുക്ക് ബേക്കറി ഇത്രയും നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണേ എന്തോരം പൈസ വേണം, അത് എത്ര പഴകിയ ഓയിലും കളറും ഒക്കെ ചേർത്ത്. ഞാൻ ഇതിലൊരു മഞ്ഞപ്പൊടിയോ ഒരു കളറോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറും ചക്കേൻ്റെ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ ചിക്കൻ കറിയൊക്കെ അന്നേരത്തേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ലേശം പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്തു കേട്ടോ. ലേശം എരിവ് കൂടുതലുള്ള പോലെ തോന്നി. പിന്നെ ചൂടായതുകൊണ്ട് എരിവ് അത്ര വേണ്ടല്ലോ വിചാരിച്ച് ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് കറി കുറച്ച് ചാറാക്കിയിട്ട് വെച്ച ചക്കപ്പുഴുക്കിന് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അത് ഞങ്ങളിതാ ചക്ക തിന്നാൻ പോവാട്ടോ. എൻ്റെ കുളിയൊക്കെ ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കറി അടുപ്പത്ത് വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപാട് നല്ല വിശപ്പ്. അന്നേരം വേഗം ഞങ്ങൾ ചക്ക പുഴുങ്ങിയത് അങ്ങോട്ട് തിന്നു കേട്ടോ. ചോറൊന്നും തിന്നിട്ടില്ല ആരും, കുഞ്ഞാപ്പ് മാത്രം ഒരു ലേശം ചോറ് തിന്നിട്ടുള്ളൂ കേട്ടോ. ചക്കപ്പുഴുക്കും ചിക്കൻ കറി നല്ല കോമ്പിനേഷനാണ്. കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയും കൂടി വേണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളെ ധൈര്യം നിങ്ങളാണ്, നമ്മളെ സപ്പോർട്ട് നിങ്ങളാണ്. അന്നേരം നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അന്നേരം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നലെ വീഡിയോ ഇടണം ഇതെടുത്തിട്ടെന്ന് വിചാരിച്ചു, നടന്നില്ല, കുറേ രാത്രിയായി പോയി, അതുകൊണ്ടാണ് കേട്ടോ. Okay, bye.